Hindu എന്ന് പറയുന്നത് ഒരു മതമായിട്ടാണ് സാധാരണ എല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ hindu എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരാളിൽ ഉണ്ടായി വരേണ്ട ഒന്നാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മനുഷ്യ ജീവൻ്റെ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു ഉദ്ദേശം, അല്ലെങ്കിൽ മനുഷ്യ ജീവിതം എങ്ങനെ ആയിരിക്കണം, അതിനെക്കുറിച്ച് ഒന്ന് പറയാൻ പറ്റുമോ?
ഒരു കാഴ്ചപ്പാട്, ഒരു മനുഷ്യജന്മം ഉടലെടുത്ത് പ്രപഞ്ചത്തിൽ അവതരിക്കുകയാണ്.
ഉം. ഉം.
അവതരിക്കുമ്പോൾ മാതാപിതാക്കളുടെ സന്തതിയായി ഇവൻ വിവിധ സംസ്കാരം പേറി ആണ് ഒരു ഉടലെടുത്ത് വരുന്നത്.
ഉം.
പുതിയൊരു സംസ്കാരമായിട്ട് മനുഷ്യനായിട്ടാണ് വരുന്നത്.
ഉം.
അവിടം മുതൽ അവൻ സ്വയം മറന്നുപോയി.
ഉം.
ഞാൻ ആത്മാവാണ് എന്ന ആ സത്യത്തെ മറന്നു.
ഉം.
അപ്പോൾ അവൻ ഒരു ജന്തുവായിട്ടാണ് വന്ന് പിറക്കുന്നത്.
ഉം.
ഇരു കാ രണ്ട് കാലിൽ എണീറ്റ് നടക്കാൻ കഴിയുന്ന ഒരു ജന്തു,
ഒരു ജന്തു. ഉം.
മറ്റ് ജീവജാലങ്ങളെപ്പോലെ.
ഉം.
മറ്റ് ജീവജാലങ്ങളെന്ന് പറയുമ്പോൾ പശു ഇതൊക്കെ പറയുന്ന രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നടക്കാൻ പഠിക്കും.
ഉം.
മനുഷ്യൻ നടക്കാൻ പഠിക്കണമെങ്കിൽ ആദ്യം കമന്നും പിന്നെ
അതെ, ഒരു വലിയൊരു പ്രോസസ്സാണ്.
അതെ,
ആ.
അവിടെ നിന്ന് അവൻ്റെ ജീവിത ചുറ്റുപാട് അവനെ പഠിപ്പിക്കുന്ന ചില നെഗറ്റീവും പോസിറ്റീവുമായ സംസ്കാരങ്ങൾ അവൻ്റെ ബോധതലത്തിലേക്ക്
ഉം. ഉം.
വിതയ്ക്കാറുണ്ട്.
ഉം.
ഏറ്റവും പെട്ടെന്ന് പിടിച്ചെടുക്കുന്ന ഒരു പവറ് കുഞ്ഞിലെയാണ്.
ഉം. എല്ലാത്തെയും പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യും.
ഒരു ജന്തുവിനെ മനുഷ്യ മക്കളാക്കി മാറ്റുവാൻ
ഉം.
സംസ്കാരം കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
അത് ഉരുട്ടിക്കൊടുക്കുന്നതല്ല,
ഉം.
അവനെ ജീവിത തത്വങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വന്ദിക്കുന്നതിൻ്റെ ഗുണമെന്താണ്,
ഉം. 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 ഉം.
ആദരിക്കേണ്ടതിൻ്റെ ഗുണമെന്താണ്, അവനിൽ നിന്ന് കാലക്രമേണ ആ അ അ അമ്മ എന്ന് വിളിച്ചു തുടങ്ങി, അ അച്ഛ എന്ന് വിളിച്ചു തുടങ്ങി.
ഉം. ഉം. ഉം.
ഇതിൻ്റെ എല്ലാം പൊരുള് അവൻ്റെ കണ്ണിൽ കൂടിയേ അവന് കാണാൻ പറ്റൂ.
ഉം. ഉം. അതെ.
അവന് ഈ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് അവന് ഉദിച്ചിട്ടില്ല.
ഉം.
അതുകൊണ്ട് ആ ജന്തു തലത്തിൽ നിന്ന് അവനെ hindu തലത്തിലേക്ക് ഉണർത്തിയെടുക്കാനുള്ള ബാധ്യത മാതാപിതാക്കൾക്കും ഗുരുജനങ്ങൾക്കും സജ്ജനങ്ങൾക്കും പ്രാധാന്യമുണ്ട്.
ഉം. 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 അതെ, അത് നല്ലൊരു സംസ്കാരത്തിൽ ജീവിക്കാനായിട്ട് അവനെ പാകപ്പെടുത്തുക.
പാകപ്പെടുത്തുക. അക്ഷര കസർത്തിലൂടെയാണ് നമ്മൾ ആശയവിനിമയം നടത്തുന്നത്.
അതെ.
അതൊരർച്ചനയാണ്.
അതെ.
അപരനെ നോവിക്കാതെ എങ്ങനെ സംസാരിക്കാം?
ഉം. ഉം.
എനിക്ക് സംസാരശക്തി തന്ന് അയച്ചെങ്കിൽ ഈ അമ്പത്തൊന്ന് അക്ഷരം കൊണ്ട് അമ്മയോടെങ്ങനെ സംസാരിക്കാം?
ഉം. ഉം.
അമ്മയെ എങ്ങനെ കാണാം?
ഉം.
പെറ്റമ്മയെ കാണുക എന്ന് പറയുന്നെങ്കിൽ അത് പരമേശ്വരിയാണെന്ന് കാണണം.
ഉം.
ആത്മാവാണ്, ആത്മസത്യം അതിനകത്തിരിക്കുന്ന കൊണ്ടാണ് അമ്മ ജീവനോടെ ഇരിക്കുന്നത്.
ഉം.
ജീവൻ ഇറങ്ങിപ്പോയാൽ പിന്നെ ഈ ഇത് ജഡമെടുത്ത് മറവ് ചെയ്യും.
അതെ, മറവ് ചെയ്യേണ്ടി വരും.
അപ്പം ആ ജഡത്തെ ശിവമാക്കി, ശവത്തെ ശിവമാക്കി നിർത്തിയിരിക്കുന്ന ആ സമയത്ത്
ഉം.
മാതാവിനെ ആദരിക്കാൻ കെൽപ്പുള്ള മക്കളാവണം.
ഉം.
എം എക്ക് പഠിച്ചിട്ട് ഇന്ന് അമ്മയോട് സംസാരിക്കാൻ കെൽപ്പില്ലാത്ത മക്കൾ, അത് സംസ്കാരം ഇല്ലാത്തതുകൊണ്ടാണ്.
ഉം. ഉണ്ട്. ഉം.
സംസ്കാ സംസ്കാരം ജീവിതത്തിൽ പ്രതിഫലിക്കാത്തത് കൊണ്ടാണ്.
ഉം.
ഒരു കുഞ്ഞ് തന്നെ ഇന്ന് ഒരു ഭാരമാണ് വിവാഹം കഴിച്ചയക്കുമ്പോൾ.
ഉം.
എന്തെന്നാൽ ഇന്നത്തെ മാതാപിതാക്കൾ കഞ്ഞി വയ്ക്കാൻ പോലും മക്കളെ പഠിപ്പിക്കുന്നില്ല.
അതെ.
അവിടെ ചെന്നാൽ ആ ഒരു സഹധർമ്മിണിയായി ജീവിക്കുവാൻ ധർമ്മബോധമില്ല.
അതെ.
അതുകൊണ്ട് എന്തു പറ്റുന്നു? ആ കുടുംബത്തിന് ഭാരമാകുന്നു.
ഉം. ഉം.
ഈ കുട്ടിക്ക് ഇത് ശരിയാണ്,
ഉം.
കഞ്ഞി വയ്ക്കാതിരുന്നാലും എൻ്റെ ഭർത്താവ് ഫാസ്റ്റ് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വരും, അല്ലെങ്കിൽ എൻ്റെ അമ്മാവി ഈ വയസ്സാം കാലത്ത് കയറി
എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും.
എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് വരും.
ഉം.
അപ്പോൾ ഉപയോഗമില്ലാത്തതിന് എവിടെയായാലും ഉപദ്രവം ഉണ്ടാവും.
അതെ.
ആ ജന്തുവിനെ ഹിന്ദുവാക്കി മാറ്റുവാൻ ആദ്യത്തെ ഗുരുവാണ് അമ്മ.
ഉം. ഉം.
ആ കുട്ടിയെ മനുഷ്യത്വം ശാരീരികമായി കുളിപ്പിച്ചെടുക്കാനും മാനസികമായി ഉണർത്തിയെടുക്കാനും
ഉം.
ഉത്തരവാദിത്വ ബോധം അച്ഛനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നു, അമ്മയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും.
ഉം.
ഇന്നത്തെ മാതാപിതാക്കൾ അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് അച്ഛനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും, ദുഷ്ടൻ.
ഉം. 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 അതെ.
ഏത് അപ്പോൾ അച്ഛനോടുള്ള വിരോധം മക്കളോട് കാണിക്കും, മക്കളെ കാരണമില്ലാതെ തല്ലും.
ആ. ആ. ഉം.
കാര്യം ഈ ഇന്നത്തെ ഈ സീരിയലും അതും ഇതുമൊക്കെ കണ്ട് കര കരയാൻ വേണ്ടി ജീവിച്ച മനുഷ്യ തലത്തിൽ ആയിപ്പോയി ഇന്നത്തെ വിദ്യാഭ്യാസം.
അതെ.
ആ വിദ്യാഭ്യാസത്തിന് മറു വിദ്യാഭ്യാസം പണ്ട് കാലങ്ങളിലുണ്ടായിരുന്നു.
അതെ.
സംശയ നിവാരണ കൂട്ടായ്മകൾ, ബോധവൽക്കരണങ്ങൾ, സംസ്കാരങ്ങൾ പകർന്നു കൊടുക്കുന്ന ഗുരുപരമ്പര.
ഉം. ഉം. ഉം.
പക്ഷെ അവിടെ എത്തൂല.
അതെ. ആ.
വേണ്ടി വന്ന ഹിന്ദുക്കളാണെങ്കിൽ ഇത് പ്രശ്നം അറിയാൻ പറഞ്ഞേക്കും.
ഉം. ഉം.
പ്രശ്നം പരിഹരിക്കേണ്ട മക്കളെ പ്രശ്നമറിയാൻ അവൻ എന്നും പ്രശ്നമാണ്.
അതെ അതെ.
ആ തലത്തിൽ നിന്ന് ഗുരുപരമ്പരയുടെ അകത്ത് ഈശ്വര കൃപയും ഗുരു കടാക്ഷവും മാതാപിതാക്കളുടെ കടാക്ഷവും യവൻ്റെ ജന്മനിയോഗവും കൂടി ഉണ്ടെങ്കിൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് ചെന്നിട്ട്
ഉം. ഉം. ഉം.
എനിക്ക് അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് വേണ്ട വിദ്യാഭ്യാസം, അവൻ ഉറങ്ങിക്കിടക്കുകയാണെങ്കിൽ അവനെ ഉണർത്തിയെടുത്ത് ഒരു അഞ്ച് വയസ്സ് മുതൽ കിട്ടുകയാണെങ്കിൽ ആ ഉറക്ക അവസ്ഥയിൽ നിന്ന് ഉണർത്തി ഉയർത്തി ഉദിപ്പിക്കാൻ കഴിയും ഒരു ഗുരുവിന്.
ഉം. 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഇവൻ്റെ ഈ കമ്പ്യൂട്ടറിൽ ഇവൻ്റെ ഈ എന്താ പറയുക മൺകലശം, ഈ കലശത്തിനകത്തിരിക്കുന്ന അമൃത് ജീവൻ്റെ വെളിച്ചം, ഇതിനകത്ത് ഈ ഞാനുണ്ട്.
ഉം. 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 ഉം.
ഞാൻ എന്നെ ധരിച്ചു വച്ചിരിക്കുന്ന ധാരണയിലാണ് പെശക്, അതാണ് തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ജന്തുവിൽ നിന്ന് ഹിന്ദുവിലേക്ക് ഉയർന്ന് അവനെ ബന്ധുവാക്കി മാറ്റുക.
ഹിന്ദുവിലേക്ക്. ഉം. ഉം.
ആരുടെ? സമസ്ത ജീവജാലങ്ങളുടെയും ബന്ധു,
ആ രീതിയിൽ അവൻ്റെ കണ്ണ് തുറക്കണം.
സർവശക്തനെ സ്വന്തം ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് സരസ്വതി എവിടെയെങ്കിലും ഇരുന്നിട്ട് കാര്യമുണ്ടോ?
ഉം. ഉം.
പരീക്ഷാ ഹാളിൽ പോകുമ്പോൾ അവിടെ ബോധം പൂർവം ഓർമ്മയായിട്ട് നിറവായിട്ട് ആ എന്നോ പഠിച്ച ആ പുസ്തകത്തിൽ നിന്ന് പഠിച്ച് മസ്തകത്തിൽ കയറ്റി വച്ചത് അപ്പോഴും ഉണർത്തി കൊടുക്കുന്ന സരസ്വതി ഇതിനകത്ത് പ്രവർത്തിക്കണമെങ്കിൽ ബ്രഹ്മദേവൻ്റെ സഹധർമ്മിണിയാണല്ലോ സരസ്വതി.
ഉം. അതെ.
അപ്പം അവനവനിൽ ബ്രഹ്മബോധം ഉദിപ്പിക്കുകയാണ് ഈ സനാതനധർമ്മത്തിൻ്റെ ധർമ്മം.
ഉം. അതെ.
വിദ്യാഭ്യാസം എനിക്കില്ല, പക്ഷേ ഒരു ഗുരു വിചാരിച്ചാൽ ഗുരുത്വം തെളിയും.
അതെ.
അതിലൂടെ ദൈവത്തിന് പലതും ചെയ്യാൻ കഴിയും.
ഉറപ്പായും.
ദൈവം വേറെയല്ല, ഗുരു വേറെയല്ല.
ഉം. ഉം.
ഇത് മൂന്നും ഗുരുത്വത്തിലെത്തിയാൽ ഞാനില്ല.
ഉം.
ഞാനാണ് അഹങ്കാരി, അത് ഇതിലെത്തിയാൽ ഓംകാരി.
ഉം. ഉം.
ചിന്തകൾ അവൻ്റെ കൂടെ മിണ്ടരുത്, അവൻ്റെ കൂടെ മിണ്ടരുത് എന്നെല്ലാം പറഞ്ഞ് നെഗറ്റീവ് പഠിപ്പിച്ച വീടുകളുമുണ്ട്, മക്കൾ മാതാപിതാക്കളുണ്ട്.
ഉം. അതെ, ഉണ്ട്. ഇന്നത് കൂടി വരുവാണ്.
അവൻ വേറെ ആ അപ്പോൾ വിദ്വേഷം കുഞ്ഞുങ്ങളെ മനസ്സിൽ വിഷം കുത്തി വയ്ക്കാതിരിക്കുവാൻ മാതാപിതാക്കൾ ചെറുതിലെ അവൻ്റെ ഉൾബോധത്തിൽ കളകൾ മുളപ്പിച്ചെടുക്കുന്ന, അത് വൃക്ഷമാകുന്നതിന് മുമ്പ് അത് പറിച്ചു മാറ്റുന്നതിന് വേണ്ടി അവനെ ഒരു വിളവ വിളവുള്ള ഒരു കാതലുള്ള ഒരു കുഞ്ഞാക്കി മാറ്റണമെങ്കിൽ വിവേകം ഉദിപ്പിക്കണം.
ഉം. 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 ഉം.
അതിന് വിചാരം വേണം, എങ്കിലേ വികാരം അടങ്ങും.
ഉം. ഉം.
ഈ മലയാള അക്ഷരം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയണം. ഇത് അംബികയാണ്. ഈ അക്ഷരം ജീവിതം പ്രകാശിപ്പിക്കാനും ജീവിതം നശിപ്പിക്കാനുമുള്ള സാധനമാണ്. അത് ഉപയോഗിക്കുന്ന രീതിയിലാണ് വ്യത്യാസം.
വ്യത്യാസം. ഉം. അതെ.